Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് പാൽ ചുരം വഴി മാനന്തവാടി. അപ്പം നെടുമ്പൊയിൽ ചുരം ഇപ്പോൾ ബ്ലോക്കാണ്, ആ വഴി വണ്ടി വിടൂല, അവിടെ എന്തോ പണി നടക്കുകയാണ്. അപ്പോൾ എല്ലാ വണ്ടിയും പാൽ ചുരം വഴിയാണ് പോണത്. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കും, പാൽ ചുരം പാൽ ചുരം അപകടത്തിൽ ആണെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അറിയില്ല ഈ പാൽച്ചുരം ഏതാണ്. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ വഴി പോണ റൂട്ടാണ് പാൽച്ചുരം. അപ്പം ഏകദേശം കൊട്ടിയൂർ കഴിഞ്ഞ് പാൽച്ചുരം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പാൽച്ചുരം കയറിക്കൊണ്ടിരിക്കുമ്പോൾ അധികം ഈ കട്ടവണ്ടിക്കാരാണ് അധികം ഉണ്ടാവുക. നമ്മളെ വെട്ടുകല്ലിൻ്റെ വെട്ടുകല്ലിൻ്റെ വണ്ടിക്കാർ ഇഷ്ടംപോലെ കാണാം. അതുപോലെ തന്നെ ഈ വഴിയിലൂടെ മഴക്കാല സമയത്ത് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒന്നാമത് ഇത് ഒരു അത്രക്കൊരു വീതിയുള്ള റോഡുകളല്ല. അതുപോലെ തന്നെ മേലെ എത്താൻ നേരത്ത് നല്ല കുത്തനെയുള്ള റോഡുകളെല്ലാം ഉണ്ട്. അതുകൊണ്ട് മഴക്കാല സമയത്ത് ഈ റൂട്ടിലൂടെ വരുന്നവർ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കണ്ടോ നിങ്ങൾ വീഡിയോയിലൊരു കല്ലെല്ലാം വന്ന് നിൽക്കുന്നത്, അതെല്ലാം അതുപോലത്തെ കല്ലുകളെല്ലാം മേലെന്ന് വന്ന് റോട്ടിൽ വന്ന് വീഴും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഈ വഴി പോകണവരെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എയർപോർട്ട് റൂട്ടിലേക്കെല്ലാം അധികം മാനന്തവാടി വഴി ഈ റൂട്ടിലൂടെ പോവല്ലോ എല്ലാവരും വരുന്നതും. കാരണം മട്ടന്നൂർ എളുപ്പമുള്ള റൂട്ട് ഇതാണ്.
ചില സമയത്ത് ചില സ്ഥലങ്ങളിലെല്ലാം ഒരു വണ്ടി പോയി കഴിഞ്ഞിട്ടേ വേറെ വണ്ടീനെ കയറ്റി വിടാൻ പറ്റുള്ളൂ. അത്രക്ക് സ്പേസ് ഇല്ലാത്ത റൂട്ടാണ്. പിന്നെ ഫുൾ കാടാണ്. നല്ല കാണാൻ നല്ല വൈബുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഏകദേശം നമ്മൾ പാൽച്ചുരം പകുതിയോളം കയറി കഴിഞ്ഞു. അപ്പോൾ ഈ പാൽച്ചുരം കഴിയുന്ന സ്ഥലത്ത് തന്നെയാണ് ബോയ്സ് ടൗൺ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് നമ്മൾ പല സ്ഥലത്തും എഴുതി വെച്ച് കണ്ടിട്ടുണ്ട് ബോയ്സ് ടൗൺ. അത് എന്താണെന്ന് നമുക്കിപ്പോൾ വ്യക്തമായിട്ട് അറിയില്ല. അത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയെങ്കിലൊന്ന് കമൻറ്റിൽ പറയണേ. ആ നമ്മൾ നെടുമ്പുൽ വഴി വരുന്ന സമയത്ത് അവിടെ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന കാണാം ബോയ്സ് ടൗൺ വൺ കിലോമീറ്റർ എന്നൊക്കെ. അപ്പോൾ ഇവിടെയുണ്ട് കുരങ്ങന്മാർ. അപ്പോൾ ആളുകൾ, ചില ആളുകൾ ഫുഡ് കയ്യിൽ കരുതും, എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഏകദേശം ചുരം കയറി കാടെല്ലാം കഴിഞ്ഞ് ഇതാണ് ഈ ഏരിയയിലാണ് ബോയ്സ് ടൗൺ എന്ന് പറയുന്നത്. അതെന്താണെന്ന് നമുക്കറിയില്ല വ്യക്തമായിട്ട്. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ നമ്മൾ ചുരം കഴിഞ്ഞു. ഇപ്പം എത്തിയത് വല്ലപ്പുഴ തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ ബസ്സിലായിരുന്നു യാത്ര. ബസ്സിൽ പോണ സമയത്ത് എടുത്ത വീഡിയോകളാണ് ഇതൊക്കെ. അതുകൊണ്ട് അത്ര ക്ലിയറൊന്നുമില്ല, എങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഏകദേശം നമ്മൾ മാനന്തവാടി എത്തി. ഇതന്നെ മാനന്തവാടി ടൗണ് എത്തിക്കഴിഞ്ഞു.
അങ്ങനെ മാനന്തവാടി ടൗൺ എത്തിക്കഴിഞ്ഞാൽ വൺ വേ ആണ് ഇവിടെ. ഇവിടെ നിന്നുള്ള വണ്ടികളെല്ലാം മേലോട്ട് പോകണം, ഡയറക്റ്റ് അങ്ങോട്ടില്ല തോന്നണം കേട്ടോ. വൺ വേ തോന്നണം ഈ വഴി. ഇവിടുന്ന് മേലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്നാണ് ഊട്ടി മൈസൂർ റൂട്ട് തിരിയണത്. ഇവിടുന്നാണ് ഊട്ടി മൈസൂർ റൂട്ട് തിരിയണത്. ഇവിടുന്ന് ആ വഴി നേരെ മൈസൂരാണ്, ഈ വഴി നേരെ ഊട്ടി റോഡ്, ഈ താഴോട്ട് പോണ റൂട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ തന്നെ മാനന്തവാടി ടൗണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ ഓക്കെ, ബായ്.